നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഈ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. സാധാരണ ഇപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നര എന്നുള്ളത്. പ്രായഭേദമന്യേ എല്ലാവർക്കും നര ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ എന്തൊക്കെ ഹെയർ ഡൈ ഒക്കെ വെളിയിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അത് കുറച്ച് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മുടി പഴയ ഒരു ലെവലിലേക്കാവും. അതുപോലൊക്കെ തന്നെ നമുക്ക് പുറത്തു നിന്നുള്ള ഹെയർ ഡൈ ഒക്കെ ആണെങ്കിൽ അമോണിയ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ചേർന്ന തന്നെ കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള ഹെയർ ഡൈ ആവുന്നുണ്ടെങ്കിൽ പലർക്കും അത് അലർജി അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതേസമയം ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. നല്ല നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഈ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളുത്ത മുടി കറക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും ഹെയർ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ട് കറിവേപ്പില എന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മൈലാഞ്ചിയാണ്. അതും കറിവേപ്പില ഏകദേശം തുല്യ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മൈലാഞ്ചി ആണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അഥവാ നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈലാഞ്ചി പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇലയെല്ലാം നമുക്കൊന്ന് ഇറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കറിവേപ്പിലയും മൈലാഞ്ചിയിലെ ഒന്ന് ഇലയെല്ലാം ഒന്ന് ഇറുത്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നുകിൽ കഴുകി ഉണക്കാം, അതല്ല എങ്കിൽ ഈ ഒരു ഇലയിലെ പൊടി അഴുക്ക് അതുപോലെ വല ചിലന്തി വലയൊക്കെ ഉണ്ടാവും, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഒന്ന് എടുക്കാവുന്നതാണ്. വെള്ളം ഒട്ടും പാടില്ല, അങ്ങനെ വേണം എടുക്കാൻ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഈ മൈലാഞ്ചിയിലാണെങ്കിലും കറിവേപ്പിലയും കൂടെ ഏകദേശം ഒരു പിടിയോളം ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ കടുക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഒന്ന് ഫസ്റ്റിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒന്ന് വറുത്ത് വരാറാകുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും മൈലാഞ്ചിയിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ ഇതുപോലെ തയ്യാറാക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം.
മൈലാഞ്ചിയിലാണെങ്കിലും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. കറിവേപ്പിലയാണെങ്കിലും മുടിയുടെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. മുടിക്ക് കറുപ്പ് നിറം നൽകാനും ഒക്കെ മൈലാഞ്ചിയിലയാണെങ്കിലും ഈ ഒരു കറിവേപ്പിലയാണെങ്കിലും വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ എല്ലാവരും പറയും നമ്മൾ കടുക് താരനൊക്കെ തലയിൽ ഉപയോഗിക്കാറുണ്ട്. എല്ലാവരും പറയും കടുക് ചൂടാണെന്ന്. പക്ഷെ നമ്മളിത് വറുത്തതിന് ശേഷം ഒന്ന് പൊടിയത്തക്ക രീതിയിൽ നമ്മളൊന്ന് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചൂടിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തെന്ന് വെച്ചാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും നമുക്കുണ്ടാവില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ കടുകൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ മൈലാഞ്ചിയിലയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതുകൂടെ നമുക്ക് ഈ ഇലയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഇലയെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കടുകും നല്ലപോലെ ഒന്ന് വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഇതാ ഇത് തണുത്തതിന് ശേഷം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്നാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഇതാ ഞാനിതിവിടെ വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ ഇത്രയും നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഇതുപോലെ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പൊടിയിലേക്ക് നമുക്ക് ഒന്നുകിൽ വെളിച്ചെണ്ണ, അതല്ല എങ്കിൽ കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. അത് രണ്ടിലേതേലും ഒന്ന് നിങ്ങൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഇത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ അല്ല, അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ നര, ഫ്രണ്ട് മുടിയുടെ ഫ്രണ്ടിലൊക്കെ രണ്ടും മൂന്നും ഒക്കെ നര, അങ്ങനെ ചെറിയ രീതിയിലുള്ള നരയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് എപ്പോഴെങ്കിലും പുറത്ത് പോകണം, അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഹെയർ ഡൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് നര മാത്രമുള്ളവർക്ക് ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പൊടിയിലേക്ക് ഒന്ന് ഈ നല്ല കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, അതല്ല എങ്കിൽ കറ്റാർവാഴ ജെല്ല്, വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ എടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കറ്റാർവാഴ ജെല്ലാണെങ്കിലും ആവശ്യത്തിന് ഈ ഒരു പൊടി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് എടുത്തതിന് ശേഷം ആവശ്യത്തിന് വേണ്ടത് മാത്രം നമുക്ക് ആ ഒരു കറ്റാർവാഴ ജെല്ലോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയറിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പോകേണ്ട സ്ഥലങ്ങളിൽ പോകാം. പക്ഷേ അത് പെർമനൻ്റ് അല്ല, നമുക്ക് വന്നതിന് ശേഷം കഴുകിക്കളയണം. കഴുകിക്കളഞ്ഞാലും ഇല്ലെങ്കിലും ആ ഒരു വെളുത്ത മുടി കറുക്കുകയില്ല. അന്നേരം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതാണ് ഒരു ടിപ്പ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ടൊരു 10-15 ദിവസമെങ്കിലും നമ്മുടെ മുടിക്ക് ബ്ലാക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൊടി എടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നീലേമരിപ്പൊടി അഥവാ ഇൻഡിഗോ പൗഡറാണ്. അതുകൂടെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ചേർത്ത് നല്ല പോലെ നരയുള്ളവർക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോകുമ്പോൾ യൂസ് ചെയ്യാനല്ല, ഒരു പെർമനൻ്റ് ആയിട്ടൊരു 10-15 ദിവസമെങ്കിലും നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേക്ക് നീലമരിപ്പൊടി മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുടി 15 ദിവസമെങ്കിലും ആ ഒരു ബ്ലാക്ക് കളർ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇത്രയും പൊടിക്ക് 1 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയാണ് ഞാനിവിടെ മിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച ചെറു ചൂടുള്ള വെള്ളമാണ്. ചായവെള്ളം അഥവാ തേയിലവെള്ളം ഇതിലേക്ക് നമുക്കൊഴിച്ച് ആവശ്യത്തിന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നീലമരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം. ഇതാണ് ഒരു natural hair dye എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10-15 ദിവസത്തോളം ഇത് നിൽക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. പ്രത്യേകിച്ച് ഞാൻ പറയുക, ആദ്യം നമ്മൾ ഈ ഒരു നീലമരിപ്പൊടി ഇതിനകത്ത് മിക്സ് ചെയ്യാതെ കൊണ്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് അതുപോലൊക്കെ പോകും, പഴയ പോലെ തന്നെ വൈറ്റ് കളറിലെ മുടി കാണുകയും ചെയ്യും. അതേസമയം ഇതേപോലൊക്കെ അത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ കുറച്ച് നേരം മാത്രം ഉള്ളവർക്ക് ഉപയോഗിക്കാനുള്ളൊരു ടിപ്പാണ്. അതേസമയം രണ്ടാമതായിട്ട് ഞാനിവിടെ നീലമരിപ്പൊടി ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ചായ വെള്ളത്തിൽ ചെറു ചൂടോടുകൂടി തന്നെ നമ്മളിത് മിക്സ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നരച്ച മുടിയെല്ലാം നല്ല ബ്ലാക്ക് കളർ ആവത്തുള്ളൂ. ആദ്യത്തെ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആവില്ല. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം 1 മണിക്കൂറോളം ഹെയറിൽ അപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിലൊന്നും അധികം എണ്ണമയം ഒന്നും ഉണ്ടാവരുത്. ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് നമ്മൾ മുടി വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ. അതേപോലെ തന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ 1.5 മണിക്കൂറെങ്കിലും മിനിമം എങ്കിലും നമ്മുടെ മുടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് സാധാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ ഈ ഒരു നീലമരിപ്പൊടി ചേർത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ 10-15 ദിവസമെങ്കിലും അത് നിൽക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് മുടിയിൽ കുറേ നരയുണ്ട് എങ്കിൽ ഈ ഒരു രണ്ടാമത് പറഞ്ഞ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുക. അതുപോലൊക്കെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് ഒരു മാസം ഇതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ക്രമേണ നിങ്ങളുടെ ആ ഒരു വൈറ്റ് മുടിയെല്ലാം ബ്ലാക്കായിട്ട് മാറും. 100% നിങ്ങൾക്ക് റിസൾട്ടാണ്. ഒരു മാസം നിങ്ങളിത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് നരയുള്ളവർ ഈ ഒരു ടിപ്പ് തന്നെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കണം നിങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ഒരു ഡൈ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇരുമ്പ് ചീനിച്ചട്ടി വേണമെന്നോ അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ചിരിക്കണം അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇല വറുത്ത് പൊടിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഇല ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ ഇൻഡിഗോ പൗഡർ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് മൈലാഞ്ചി പൊടിയുണ്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ആയിരിക്കണം നിങ്ങൾ ഈ ഒരു ഇൻഡിഗോ പൗഡറൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ 100% നിങ്ങൾക്ക് കിട്ടുന്ന നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്ന ഒരു natural hair dye ആണ്. യാതൊരു സൈഡ് എഫക്റ്റും നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നരയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.